പെരിങ്ങോം താലൂക്കാശുപത്രിയുടെ നേതൃത്വത്തിൽ ലോകാരോഗ്യ ദിനം സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പെരിങ്ങോം താലൂക്കാശുപത്രിയുടെ നേതൃത്വത്തിൽ ലോകാരോഗ്യ ദിനം സംഘടിപ്പിച്ചു. ഏപ്രിൽ ഏഴ് ലോകാരോഗ്യ ദിനത്തിൽ നടത്തിയ സെമിനാർ പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ആശുപത്രി superintendent doctor Prashant P K അധ്യക്ഷത വഹിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ ടി എം രാജീവ് സന്ദേശം നൽകി. ആരോഗ്യമുള്ള തുടക്കം, പ്രതീക്ഷാനിർഭരമായ ഭാവി എന്ന വിഷയത്തിൽ P H N V K Baby class എടുത്തു. ടി സുരേഷ് നന്ദി പറഞ്ഞു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.